നമസ്കാരം. ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി സ്വന്തം കുടുംബത്തിനു വേണ്ടി സമ്പാദിച്ചിരുന്നത് എന്തായിരുന്നു എന്നറിയാൻ എത്ര പേർ ശ്രമിച്ചിട്ടുണ്ട്. അവസാന കാലത്ത് അവശയായി കാഴ്ചശക്തി നഷ്ടപ്പെട്ട് അഹമ്മദാബാദിലെ തെരുവുകളിൽ വെച്ച് വേച്ച് വെച്ച് നടക്കുന്ന മണിബെന്നിന്റെ, അതായത് പട്ടേലിന്റെ മകളുടെ ദയനീയ ചിത്രം വർഗീസ് കുര്യൻ എനിക്കും ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്ന ആത്മകഥയിൽ ചരിത്രം സൃഷ്ടിക്കപ്പെടുന്നു എന്ന അധ്യയനത്തിൽ കുറിച്ചിട്ടുണ്ട്. പട്ടേലിന് വേണ്ടി പൂർണ്ണമായും സമർപ്പിച്ചതായിരുന്നു മണിബെന്നിന്റെ ജീവിതം. നിസ്സഹകരണ സമരം, ക്വിറ്റ് ഇന്ത്യ സമരം, ഉപ്പ് സത്യാഗ്രഹം എന്നീ പോരാട്ടങ്ങൾ പങ്കെടുക്കുകയും ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തിരുന്നു. പട്ടേലിന്റെ മരണശേഷം അദ്ദേഹം ഏൽപ്പിച്ച കോൺഗ്രസ് പാർട്ടിയുടെ കുറച്ച് പണവുമായി അവർ nehruവിനെ കാണാൻ പോയി. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുണ്ടായിരുന്നു അത്. പണം ഏൽപ്പിച്ച ശേഷം അവർ കുറച്ചു നേരം കാത്തുനിന്നു. പക്ഷേ nehru ഒന്നും പറയാതെ അവരെ മടക്കി. nehru എന്തു പറയുമെന്നാണ് പ്രതീക്ഷിച്ചതെന്ന് കുര്യൻ ചോദിച്ചു. ഇനി എങ്ങനെയാണ് ജീവിക്കുക എന്ന് അന്വേഷിക്കുക എന്ന് കരുതിയിരുന്നു എന്ന് മണിബെൻ മറുപടി നൽകി. പട്ടേലിനോടുള്ള nehruവിന്റെ പക ശരിക്കും പുറത്തു വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഡിസംബർ പതിനഞ്ചിന് അങ്ങകലെ ബോംബെയിലെ patel അന്ത്യശ്വാസം വലിച്ചപ്പോഴാണ്. മരണവാർത്ത എത്തിയതിനു പിന്നാലെ nehru രണ്ടുത്തരവുകൾ ഇറക്കി. patel ഉപയോഗിച്ചിരുന്ന ഔദ്യോഗിക വാഹനം പെട്ടെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ എത്തിക്കുക എന്നതായിരുന്നു ആദ്യത്തേത്. രണ്ടാമത്തേത്, ഉത്തരവ് വായിച്ച ശേഷം വി പി മേനോൻ സ്തംഭിച്ചുപോയി. ഉപപ്രധാനമന്ത്രിയുടെ ശവസംസ്കാരത്തിന് പങ്കെടുക്കാൻ പോകുന്ന ഉദ്യോഗസ്ഥർ സ്വന്തം നിലയിൽ അവധിയെടുത്ത് സ്വന്തം ചെലവിൽ പോയിക്കൊള്ളണം എന്നായിരുന്നു അത്. ഒടുവിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്കെല്ലാം സ്വന്തം പണം ഉപയോഗിച്ച് വി പി മേനോൻ ടിക്കറ്റ് എടുത്തു കൊടുത്തു. nehruവും ഇന്ദിരയുമൊക്കെ സ്വയം എടുത്തണിഞ്ഞ ഭാരതരത്നം ബഹുമതി പട്ടേലിന് നൽകിയത് അദ്ദേഹത്തിന്റെ മരണശേഷം നാൽപ്പത്തൊന്ന് വർഷങ്ങൾ കഴിഞ്ഞായിരുന്നു. ആയിരക്കണക്കിന് സർക്കാർ പ്രൊജക്ടുകൾക്ക് nehru കുടുംബത്തിന്റെ പേരുകൾ നൽകപ്പെട്ടപ്പോൾ ഈ യുഗപുരുഷന് നൽകിയത് ക്രൂരമായ അവഗണന മാത്രം. പക്ഷേ കാലം ഒരുപാട് മുൻപോട്ട് പോയി. നർമ്മദയിലൂടെ ഒരുപാട് വെള്ളമൊഴുകി. അവഗണനയുടെ കരിമേഘക്കൂട്ടങ്ങൾ വകഞ്ഞു മാറ്റി ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ വീണ്ടും ജനഹൃദയങ്ങളിലേക്ക് ചേക്കേറുകയാണ്. ഇപ്പോൾ പട്ടേലിന്റെ ജന്മദിനം രാഷ്ട്രീയ ഏകതാ ദിനമായി ആചരിക്കുന്നു. ഗുജറാത്തിലെ നർമ്മദാ നദിയിലെ ദ്വീപിൽ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമയുടെ രൂപത്തിൽ patel സ്മാരകം ഉയർന്നിരിക്കുന്നു. ഹൈജാക്ക് ചെയ്യപ്പെട്ട ചരിത്രത്തിൽ നിന്നും ഭാരത ജനത പതുക്കെ മോചിതമാവുകയാണ്. നമ്മൾ കണ്ടതും പഠിച്ചതും ഒന്നുമല്ല നമ്മുടെ ഭൂതകാലം എന്ന തിരിച്ചറിവ് തന്നെ വലിയൊരു വിപ്ലവമാണ്. അത് മഹാനായ ഭാരതപുത്രനോടുള്ള ആദരവും. ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ ലോകം മുഴുവൻ അറിയപ്പെടും. അദ്ദേഹത്തിന്റെ പ്രകീർത്തി മണ്ണിട്ട് മൂടിയ ചവറ്റുകൊട്ടയിലും. ജനതയുടെ സർദാർ ശ്രദ്ധാഞ്ജലി സ്വീകരിച്ചാലും.